ഇപ്പോൾ തൃശ്ശൂർ പോയിട്ട് വന്നിരിക്കുന്ന ഒരു ടൈമിലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ വളരെയധികം വിഷമകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം കുറച്ച് നേരത്തെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ചാനലിൽ നമ്മുടെ മമ്മൂക്കയെ കുറിച്ചിട്ട്, നമ്മുടെ മമ്മൂട്ടീനെ കുറിച്ചിട്ട് ഒരു വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ കാണുകയുണ്ടായി. അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചിരിക്കുകയാണ്. കുറച്ച് ദിവസം മുന്നേ ഷൂട്ടിങ് നിർത്തിവെച്ചു. അപ്പോൾ അദ്ദേഹം ഷൂട്ടിങ്ങിലല്ല. പിന്നെ ഒപ്പം തന്നെ മമ്മൂക്കയുടെ ഷൂട്ടിങ് നിർത്തിവെച്ചു. ഒപ്പം തന്നെ ദുൽഖർ സൽമാൻ്റെ സിനിമാ ലൊക്കേഷനിലും ഷൂട്ടിങ് നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ചെന്നൈ ഹോസ്പിറ്റലിൽ അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണ് എന്നുള്ളതൊക്കെ ആൻറ്റോ ജോസഫ് പോയി സന്ദർശിച്ച ക്ലിപ്പുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മറുനാടൻ മലയാളി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ടിലൂടെ നമ്മൾ അറിഞ്ഞപ്പോൾ എന്താണെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് നമ്മൾ സിനിമ പ്രേക്ഷകൻ എന്നുള്ള ഒരു അഭിപ്രായത്തിൽ. പിന്നെ അതിലുപരി, അതായത് ഒരു സിനിമ പ്രേക്ഷകൻ എന്നതിലുപരി മമ്മൂക്കയോടുള്ള വ്യക്തിപരമായിട്ടുള്ള ആ ഒരു സ്നേഹം കൊണ്ട് കൂടി പറയുകയാണ്. നമ്മളൊക്കെ കുഞ്ഞുനാൾ നമ്മുടെ ഓർമ്മ വെച്ച നാൾ മുതൽ സിനിമ കണ്ട് സ്നേഹിച്ച് വളർന്ന ആ ഒരു കാലഘട്ടം മുതൽ ഇന്ന് വരെ ഈ ഒരു സെക്കൻഡിൽ വരെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പുതിയ പുതിയ സിനിമകൾ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴും കാത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഭയങ്കര വെയിറ്റിംഗ് ആണ്. പിന്നെ ടർബോ എന്നൊക്കെ പറയുന്ന സിനിമ ഇറങ്ങി കഴിഞ്ഞപ്പോഴുള്ള ശരിക്കും സംസാരിക്കാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല, ഉള്ളത് പറയാം. എന്തോ കൂടുതൽ പറയുന്നില്ല, അങ്ങനെയൊന്നും ആവാതിരിക്കട്ടെ. അദ്ദേഹം നല്ല പൂർണ്ണ ശക്തിയോടുകൂടി തിരിച്ച് എത്രയും പെട്ടെന്ന് സ്ക്രീനുകളിലേക്ക് നല്ല നല്ല സിനിമകളുമായിട്ട് ഇനിയും വരും എന്നുള്ള ആ ഒരു ഇത് തന്നെ കോൺഫിഡൻസിൽ തന്നെ വീഡിയോ നിർത്തുന്നു. അങ്ങനെയൊന്നും അദ്ദേഹം പറഞ്ഞതൊന്നും, അദ്ദേഹം പറഞ്ഞതൊക്കെ, മറുനാടൻ മലയാളി പറഞ്ഞതൊക്കെ തെറ്റാവട്ടെ എന്നുള്ളത് വിചാരിക്കുന്നു.